C M P സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പാർട്ടി സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ K R അരവിന്ദാക്ഷന്റെ എട്ടാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനവും സ്മൃതി സംഗമവും കോട്ടയത്ത് നടന്നു. അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്തു.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സൗഹൃദ വലയം ജീവിതത്തിൽ കാത്തുസൂക്ഷിച്ച ഒരു വ്യക്തിത്വമായിരുന്നു K R അരവിന്ദാക്ഷൻ എന്ന് ഫ്രാൻസിസ് ജോർജ് എം പി അനുസ്മരിച്ചു.
എല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന, ഞങ്ങളെപ്പോലുള്ളവർക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ള നിലയിൽ രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരുമായി ബന്ധം പുലർത്തിയിരുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മകൾ തീർച്ചയായിട്ടും എക്കാലത്തും അദ്ദേഹവുമായി ഏതെങ്കിലുമൊക്കെ തരത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കും. എപ്പോഴും ചിരിച്ചുകൊണ്ട്, നിറഞ്ഞ ചിരിയാണ് അദ്ദേഹത്തിന്റെ ഒരു മുഖമുദ്രയായി എനിക്ക് കാണാൻ കഴിയുന്നത്. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതുപോലെ തന്നെ എപ്പോഴും ചിരിച്ച് എല്ലാവരുമായി ബന്ധപ്പെട്ടിരുന്ന അദ്ദേഹം നമ്മുടെ എല്ലാം ആ ഓർമ്മകളിലുണ്ട്. ആ, തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വേർപാട് വളരെ പെട്ടെന്നായിരുന്നു. ആ, എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്താൻ കോട്ടയത്തെ സുഹൃത്തുക്കൾ എല്ലാവരും എല്ലാ വർഷവും ഇതുപോലെ ഒരുമിച്ച് കൂടി അദ്ദേഹത്തെ ഓർക്കുന്നു. ആ ആദരവും അതുപോലെ തന്നെ ആ ഓർമ്മകളൊക്കെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയണം.
അനുസ്മരണ സമ്മേളനത്തിൽ പി കെ ആനന്ദക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. Advocate Binu, advocate V K Santhosh Kumar, K M Radhakrishnan, Joy Thomas, Lathika Subhash, Joshi Mathew, Sunny Thomas, advocate G Gopakumar, B Gopakumar, Ayarkunnam Raman Nair, Kurian Joy, M G Sasidharan, Tantri Jayasuryan, J Joseph, Chithra Krishnankutty, P T Sajulal, M V Sukumaran Nair, K G Ajith Kumar, P S Raghu, Jijo V Abraham, Baiju Basanth എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.